Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഹെൽത്തി ആയിട്ട് കർക്കിടകത്തിലൊക്കെ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഔഷധ കിറ്റൊക്കെ വാങ്ങി കഴിക്കുന്നവരുണ്ടാവാം. അതല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. ഇതൊരു 7 ദിവസമൊക്കെ കഴിക്കണത് നല്ലതാണ് കേട്ടോ കർക്കിടകത്തിൽ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് വെച്ചിട്ട് ഞങ്ങളത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പീസൊക്കെ ഇപ്പോൾ കർക്കിടകത്തിൻ്റെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഔഷധക്കഞ്ഞി അല്ലെങ്കിൽ നമ്മുടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ശരിക്കും നവരരിയാണ്. കടകളിലെ നവരരി വാങ്ങാൻ കിട്ടും, ആയുർവേദ കടകളിൽ എടുക്കുക. അത് കയ്യിലില്ലെങ്കിൽ നമ്മൾ ഉണക്കല്ലരി, നമ്മുടെ കയ്യിലുള്ള ഉണക്കല്ലരി എടുത്താൽ മതി. ഇത് വളരെയധികം ഗുണമുള്ള ഒന്നാണ്. സാധാരണ അരിയേക്കാളും ഉണക്കല്ലരി എന്ന് പറയുന്നത് തവിടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അരി തന്നെയാണ്. അപ്പോൾ ഇത് ഒരു കപ്പ് കേട്ടോ, ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ നമുക്ക് എത്ര ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. ഇത് 3 പേർക്ക് കഴിക്കാം. ഒരു കപ്പ് ഉണക്കല്ലരി എടുത്താൽ 3 പേർക്ക് കഴിക്കാം. അതാണ് അതിൻ്റെ അളവ്. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മൾ കയ്യിലുള്ളത് വെച്ചിട്ടേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും, അതായത് നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല ജീരകം, അതായത് സാധാരണ നല്ല ജീരകം എല്ലാം 1/4 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉലുവ, ഉലുവ തണുപ്പ് പറ്റാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ ഉലുവ. അതുപോലെ തന്നെ പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന ആശാളി. ഇത് നമുക്ക് കടകളിൽ, മരുന്ന് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇത് നമുക്ക് കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, ഇടയ്ക്ക് കഞ്ഞിയൊക്കെ കഴിക്കുമ്പോൾ പയറൊക്കെ ഇട്ടിട്ട് കഞ്ഞി വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടാം. വളരെയധികം ഒരു ഔഷധ ഗുണമുള്ളതാണ് ആശാളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെപ്പോഴും കയ്യിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ആയുർവേദ കടകളിൽ പോകുമ്പോൾ പറഞ്ഞാൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഒരു 50 ഗ്രാമൊക്കെ വാങ്ങി വെച്ചാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. ഇതെല്ലാം കഴുകി വെച്ചിരിക്കുന്നതാണ്. അരി നമുക്ക് കഴുകിയെടുക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസും അരിയും കൂടെ കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂന്നാം പാലിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിൽ കുക്കറിൽ വേവിച്ചതിന് ശേഷം നമുക്ക് രണ്ടാം പാലും ഒന്നാം പാലും ചേർക്കാം. ഞാൻ ഇപ്പോൾ വെള്ളത്തിലാണ് വേവിക്കുന്നത്. അതിന് ശേഷം രണ്ടാം പാലും ഒന്നാം പാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി നന്നായിട്ട് എടുത്തിട്ടുണ്ട് അരി. ഇനി കുക്കറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അരി കഴുകിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് ഇപ്പം ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് കഞ്ഞിയാക്കണ സമയത്ത് പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ജീരകം, ആശാളി, ഉലുവ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതൊന്നും പൊടി വാങ്ങാതിരിക്കുക കേട്ടോ. നമ്മൾ പരമാവധി ഇതെല്ലാം മുഴുവനോട് കൂടെ തന്നെ ചേർക്കണം. അപ്പോഴാണ് അതിന് ഗുണം കൂടുക. പൊടികൾ വാങ്ങാൻ കിട്ടുന്നത് പരമാവധി അവോയ്ഡ് ചെയ്യാൻ നല്ലത്. അതിന് ശേഷം ഇനി വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ അരിക്ക് മുകളിൽ നിൽക്കണം നമ്മൾ ഒഴിക്കണ വെള്ളം.
കണ്ടോ, ഇതാണ് വെള്ളത്തിൻ്റെ പാകം എന്ന് പറയുന്നത്. അരിക്ക് മുകളിൽ നിൽക്കുന്ന വിധത്തിൽ. പിന്നെ നവരരി ആണെങ്കിൽ വേവ് കൂടും കേട്ടോ. കുറച്ച് നവരരിക്ക് വേവ് കൂടും. അപ്പോൾ കുറച്ച് വെള്ളം അധികം ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഡബിള്, ഇതിപ്പോൾ ഒരു കപ്പാണെങ്കിൽ അത് 2 കപ്പ് ചേർത്ത് കൊടുക്കണം, എന്നാലേ അരി വേവുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് കുക്കറിൽ അടിച്ചെടുക്കാം. മൂന്നാം പാലുണ്ടെങ്കിൽ ഈ സമയത്ത് മൂന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു 3 വിസിലാകുമ്പോൾ നമ്മുടെ അരി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 3 വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലൊരു 1.5 കപ്പ് തേങ്ങ പാലെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അളവൊന്നുമില്ല കേട്ടോ, എന്നാലും തേങ്ങാപ്പാലിൻ്റെ അളവ് നമുക്ക് ആ ടേസ്റ്റ് അനുസരിച്ച് എടുക്കണമല്ലോ. അപ്പോൾ അതിലൊരു 1.5 കപ്പ് തേങ്ങ പാലെടുത്ത് വയ്ക്കാം. കുക്കർ 3 വിസിലിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അരിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പാകത്തിനുള്ള ചൂടുവെള്ളത്തിൽ ചേർത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കറക്റ്റ് പാകത്തിനാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുക്കറിൻ്റെ അടിയിൽ മൺകലത്തിലൊക്കെയാണ് പണ്ട് വെക്കുക. നവരരിയാണെങ്കിൽ ഇതിലും വേവ് കൂടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് നമുക്ക് പാകത്തിന് വെള്ളം കുറച്ച് വേണമല്ലോ കഞ്ഞിയായിട്ട് കുടിക്കുമ്പോൾ. പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യണം, പിന്നെ തിളപ്പിക്കാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊന്ന് ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കഴിക്കാൻ പറ്റാത്തവർക്ക് ഉപ്പ് അവോയ്ഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ കഞ്ഞി നല്ലോണം തിളച്ച് കുറുകി പാകത്തിനായിട്ട് ഇനി ഇതിലേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവി വരുന്ന കാരണേ കറക്റ്റായിട്ട് വീഡിയോ കിട്ടുന്നില്ല. ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നെയ്യിൽ കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ച് കൊടുക്കാം. വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ കുഞ്ഞുള്ളി ഇത് നന്നായിട്ട് മൂപ്പിച്ച് നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മരുന്ന് കഞ്ഞി, കർക്കിടക കഞ്ഞി ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഉള്ളി മൂത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ചെറിയ വെള്ളുള്ളിയും കൂടെ ഇതിലരിഞ്ഞ് ചേർക്കാം കേട്ടോ. എല്ലാവർക്കും അതിൻ്റെ ഫ്ലേവർ ഇഷ്ടാവില്ല. ഞങ്ങൾ ചേർക്കാറുണ്ട്. പക്ഷെ ഇത് വീഡിയോനായ കാരണം ഞാൻ ചുവന്നുള്ളി മാത്രം ചേർത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ 2 ചെറിയ വെള്ളുള്ളിയും കൂടെ ഇതിലോട്ട് മൂപ്പിച്ചെടുക്കാം. നല്ലതാണ്, കഞ്ഞിക്ക് ടേസ്റ്റും കൂടും. അതുപോലെ തന്നെ വെള്ളുള്ളി നല്ലതാണല്ലോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നാൽ നമ്മുടെ ഉള്ളി മൂപ്പിച്ചത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ചൂടോടെ തന്നെ ഇത് കഴിക്കണം കേട്ടോ. ഒന്ന് സെർവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കർക്കിടകത്തിൽ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഔഷധ കിറ്റൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ കഞ്ഞി. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പി ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. Take care, bye bye, thank you.